എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഈ നൂറ്റി ഇരുപത് കിലോയിൽ നിന്ന് ഞാനും വെയിറ്റ് കുറച്ചതാണ്. പത്ത് നാൽപ്പത്തി എങ്ങാണ്ടോളം വെയിറ്റ് കുറച്ചായിരുന്നു.
എനിക്ക് ആ ഒരു ഫിഗർ അല്ല. ഈവൻ ജിന്റോ പറയുന്നുണ്ട് ജിന്റോയ്ക്ക് ഒരു കപ്പാണ്, ജിന്റോയ്ക്ക് ഈ അമ്പത് ലക്ഷമല്ല വലുത് എന്നുള്ളത്. ജിന്റോ ആദ്യം പറഞ്ഞു ജിന്റോയ്ക്ക് ആ കപ്പ് ടൈറ്റിലാണ്. അതുപോലെ തന്നെ എനിക്ക് അതിനകത്ത്
Hi guys, it's me Danny. എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? അപ്പോൾ നമ്മൾ സായി കൃഷ്ണയുടെ ഒരു കാര്യമാണ് സംസാരിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ റിയാക്ട് ചെയ്തായിരുന്നു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ അയാൾ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ജിന്റോ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം, പിന്നെ ബോഡി വെയിറ്റിനെ കുറിച്ച് സംസാരിക്കുന്നത്, പിന്നെ മണി ബോക്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇത് ആണ് നമ്മൾ മെയിനായിട്ട് സംസാരിക്കുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം വെയിറ്റ് ലോസിനെ കുറിച്ച് അത് പറയുന്നതെന്ന് കേട്ട് നോക്കാം. അതെന്താ സംഭവം? അത് എനിക്കും തോന്നി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം എൻ്റെ ലൈഫിലും കുറച്ചൊക്കെ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
കടന്നു പോയിട്ടുണ്ട്. ഇപ്പൊ ഈ വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞ സാധനം പലരും ചോദിക്കുന്നത് ട്രിം ഡൗൺ ആയോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെയിറ്റ് കുറഞ്ഞു, നല്ല അടിപൊളി എന്നൊക്കെ പറയുമ്പോൾ എനിക്കിത് ഭയങ്കര സീനാണ് ഗൈസ്. കാരണം എനിക്കറിയില്ല, എത്ര കഴിച്ചിട്ടും നടക്കുന്നില്ല, വെയിറ്റ് താഴെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Because എന്റെ ബോഡി അങ്ങനെയാണ് എന്നുള്ളത് എനിക്കറിയാം. ബിഗ് ബോസ് ഹൗസിനകത്തുനിന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ ബോഡിക്ക് അങ്ങനെ സീനുണ്ട്. ഞാൻ ഒരു വട്ടം ഈ വൺ എയ്റ്റീന്ന് കുറച്ച് ഫോർട്ടി റേഞ്ചിലേക്ക് എത്തിയപ്പോൾ തന്നെ എന്റെ ബോഡി ഏത് വരെ, ഒരു ലിമിറ്റ് ഉണ്ടാവില്ല ഒരു ബോഡിക്ക് എത്ര വരെ എത്താം. അത് കണ്ടൊരു മനുഷ്യനായതുകൊണ്ട് ഇത് ഗ്രാജുവലി കുറയുമ്പോൾ എനിക്കറിയാം ഈ ഷിവറിങ് വരും, തണുപ്പ്, ബോഡി മൊത്തം തണുക്കാൻ തുടങ്ങും, ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഉറക്കം, ക്ഷീണം, ആ സ്റ്റേജൊക്കെ എനിക്കുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. അപ്പൊ കൊടുക്കാൻ നമ്മൾ ബേസിക് ആയിട്ട് ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ. ബിഗ് ബോസിന് ഇറങ്ങി വന്നതിന് ശേഷം ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് ചാനൽ കൊടുത്ത് തീർത്ത്.
ഓക്കെ ഗൈസ്, അപ്പോൾ അദ്ദേഹം പറഞ്ഞ വെയിറ്റ് ലോസിനെ കുറിച്ചാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഈ നൂറ്റി ഇരുപത് കിലോയിൽ നിന്ന് ഞാനും വെയിറ്റ് കുറച്ചതാണ്. പത്ത് നാൽപ്പത്തി എങ്ങാണ്ടോളം വെയിറ്റ് കുറച്ചായിരുന്നു. അതിനുശേഷം ഉണ്ടായ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ബാലൻസ് ഒന്നും ഒരു സംഭവം കിട്ടത്തില്ല. പിന്നെ നമ്മളൊന്ന് ഇരുന്നിട്ട് എണ്ണിക്കാൻ നേരത്ത് കണ്ണൊക്കെ ഇങ്ങനെ ഇതായിരിക്കും, നമുക്ക് എന്താ പറയണ്ട, ഈ മുഖം മറച്ചു വെക്കത്തില്ല, ഇങ്ങനെ മിന്നുന്ന പോലെ ആ ഒരു സിറ്റുവേഷനൊക്കെയാണ്. അത് അനുഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ അതിൻ്റെ ഫോട്ടോ വെച്ച് വെക്കാം. ബിഫോർ ആഫ്റ്റർ ഒരു ഫോട്ടോയും കൂടെ ഞാൻ എൻ്റെ വെച്ച് തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഞാൻ കുറച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ, ഈ അൾസറിൻ്റെ അപ്പൻഡീസിൻ്റെ ഒക്കെ ചെറിയൊരു ആരംഭം പോലെ. പക്ഷെ അത് ഓക്കെ, അത് എപ്പോഴാണ് വന്നേ? ഈ ഡയറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ജോലിക്ക് പോയി. ജോലിക്ക് വന്നിട്ട് നാട്ടിലോട്ട് വരുന്ന സമയത്ത് അതിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗ്യത്തിന് അപ്പം തന്നെ ഇവിടെ ഞാൻ ആലപ്പുഴയിലൊക്കെയാണ് പോയത്. അവിടെ ചെന്നില്ല കോവിഡ് ടൈമും കൂടെ ആയിരുന്നു ആ സമയത്ത്. അവന്മാർ എന്താ പറയുക, നമ്മളവിടെ കൊണ്ടുവന്ന് തിരിച്ചു വിടുന്ന്, അപ്പോൾ പോ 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 പെട്ടെന്ന് അവിടുത്തെ രീതി അങ്ങനെ ആയിപ്പോയി ആ സമയത്ത്. ഇപ്പോഴും പിന്നെ കുറേ വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ഇതുണ്ടായതാണ്. പിന്നെ ഒരു ഞങ്ങളുടെ അടുത്തൊരു ഡോക്ടറാണ് അത് പിന്നെ ക്ലിയർ ചെയ്ത് തന്നത്. അത് പിന്നെ പൂർണ്ണമായിട്ടും മാറി. അപ്പോൾ ഈ വെയിറ്റ് ലോസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതാണ് ഓക്കെ, അത് കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. ഇനി ബാക്കി നമ്മുടെ മണി ബോക്സ് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജാസ്മിൻ പറഞ്ഞതും ഋഷി പറഞ്ഞതും ഒക്കെ കാര്യങ്ങളൊക്കെ അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പെർസ്പെക്റ്റീവ്, തോട്ട്സ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. I respect all of that because ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഞാനും ഇതിനു മുന്നത്തെ സീസണിൽ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് തോട്ട്സ് ഒക്കെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. സോ ആർക്ക് വേണമെങ്കിലും അവരുടെ തോട്ട്സ് ആൻഡ് സാധനങ്ങളൊക്കെ പ്രസന്റ് ചെയ്യാൻ പറ്റും, കമന്റിലൂടെയോ വീഡിയോ ഇട്ടിട്ടോ what ever it is. അപ്പോൾ ഞാൻ എന്ന വ്യക്തിയാണ് അത് കളിച്ചിട്ട് ആ സാധനം എടുത്തിട്ട് പോകുന്ന ഒരാൾ. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് ആരും ഡിസ്കസ് ചെയ്ത് ഞാൻ കണ്ടില്ല. ഓരോ കണ്ടസ്റ്റൻസും നീച്ച് നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കും. ഇപ്പൊ ജാസ്മിൻ നീച്ച് നിന്ന് സംസാരിച്ചപ്പോഴും ജാസ്മിൻ പറയുന്നുണ്ട് സായി മണി ബോക്സ് എടുക്കുമെന്ന് ജാസ്മിൻ അറിയാം. ഓക്കെ, ജാസ്മിൻ അറിയാം. കാരണം ഞാൻ ജാസ്മിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചതും സംസാരിച്ചതും ജാസ്മിൻ എത്ര എമൗണ്ട് വരെ വന്ന് അല്ലെങ്കിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ എടുക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ ജാസ്മിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജാസ്മിനെ ഞാനത് ഒരു ഷോ ഓഫിന് വേണ്ടി കാണിച്ചു കൂട്ടിയതുപോലെ ജാസ്മിന് തോന്നി. ജാസ്മിന്റെ പെർസ്പെക്റ്റീവ് I completely respect. പക്ഷെ ജാസ്മിൻ അറിയാം സായി എടുക്കുന്നുള്ളത്. അതിനുശേഷം പിന്നെ മണി ബോക്സിന്റെ കാര്യം ലാൽ സാർ ചോദിച്ചത് എനിക്ക് തോന്നുന്നത് അഭിഷേകിനോടാണ്. അഭിഷേകിനോട് ചോദിച്ച സമയത്ത് അഭിഷേകും പറയുന്നുണ്ട് സായി മണി ബോക്സിനെ കുറിച്ച്. ഞാൻ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ മണി ബോക്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അഭിഷേകിനോടാണ്. അഭി ഞാനുമായിട്ട് ഡിസ്കസ് ഡിസ്കഷൻസ് നടക്കുന്നത്. ഇപ്പൊ രാവിലെ ഞങ്ങള് കുളിച്ചൊരുങ്ങി ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഇതിനെ കുറിച്ചൊക്കെ ഭയങ്കര
ആ ജാസ്മിൻ അങ്ങാണ്ട് എത്ര പത്ത് ലക്ഷത്തിൽ കൂടുതലൊക്കെ വരുവാണെങ്കിൽ ചിലപ്പോൾ ഞാനും എടുക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ള രീതി ജാസ്മിൻ അങ്ങോട്ട് സംസാരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഓൾറെഡി പല ഇന്റർവ്യൂവിലും ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അന്നത്തെ എപ്പിസോഡിൽ ഇവരെല്ലാവരും ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആ രീതി വന്നപ്പോൾ നമ്മളും ഷോക്കായത്. ഞാൻ ഷോക്കായി, ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നുള്ള രീതി. കാരണം ലൈവ് കണ്ടവർക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവും സത്യത്തിൽ. പിന്നെ ഇതിനകത്ത് ജിന്റോൻ്റെ കാര്യം പറയുന്നുണ്ട്. ജിൻഡോ അതാണ് മെയിനായിട്ട്. ജിന്റോൻ്റെ പേഴ്സണൽ കാര്യങ്ങളോ ഏതാണ്ടൊക്കെ ഉണ്ട് പുള്ളിയുടെ കയ്യിൽ. അപ്പോൾ അത് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, നമുക്കത് കേൾക്കാം.
ചോദിക്കുമ്പോ നീച്ച് നിൽക്കുന്നത് ജിൻഡോ ആണ്. അപ്പൊ ജിന്റോയ്ക്ക് കൃത്യമായിട്ട് അറിയാം. ജിൻഡോ എന്നോടും ചോദിച്ചിട്ടുണ്ട്, ഞാൻ ജിന്റോനോടും പറഞ്ഞിട്ടുണ്ട്. ജിൻഡോ എനിക്ക് ആ ഒരു ഫിഗർ അല്ല, ഈവൻ ജിൻഡോ പറഞ്ഞിട്ടുണ്ട് ജിന്റോയ്ക്ക് ഒരു കപ്പാണ്, ജിന്റോയ്ക്ക് ഈ അമ്പത് ലക്ഷം അല്ല വലുത് എന്നുള്ളത് ജിൻഡോ ആദ്യം പറഞ്ഞു. ജിന്റോയ്ക്ക് ആ കപ്പ് ടൈറ്റിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എനിക്ക് അതിനകത്തുള്ള ആ ഒരു എമൗണ്ട് അല്ല. ഓക്കെ, എനിക്ക് രണ്ട് തോട്ട് പ്രോസസ് എന്റെ തലയിലൂടെ പോയി. അപ്പൊ എനിക്കതാണ് വലുത്. അപ്പൊ ഞാനത് അതിന്മേ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്യും. അപ്പൊ ജിന്റോയ്ക്ക് അത് കൃത്യമായിട്ട് അറിയാം ഞാൻ എടുക്കൂ എന്നുള്ളത് ജിന്റോയ്ക്ക് അറിയാം. ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു അഞ്ചു ലക്ഷത്തിന് അങ്ങനെയല്ല ഞാൻ എടുത്തതെന്നുള്ളത് ജിന്റോയ്ക്ക് അറിയാം. പിന്നെ ജിന്റോന്റെ മനസ്സിലുള്ളൊരു ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജിന്റോനെ എന്തോ ചെയ്യുന്നു, അല്ലെങ്കിൽ ജിന്റോയ്ക്കെതിരെ ഞാൻ പുറത്തെന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ പ്ലാൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. ലൈക്ക് ജിൻഡോ ഉള്ളിൽ ഞാൻ കയറിപ്പോയ സമയത്ത് തന്നെ, വൈൽഡ് കാർഡായി കയറിപ്പോയ സമയത്ത് തന്നെ എനിക്ക് എന്ത് ചെയ്യാം, സീക്രട്ട് ഏജന്റ് ആ ഒരു സാധനത്തിൽ നിന്ന് നിങ്ങളെയൊക്കെ മൈൻഡ് ഫുൾഫിൽ ചെയ്യുന്ന രീതിയിൽ ജിൻഡോ എന്ന് പറഞ്ഞൊരു പ്ലെയറെ ആ രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. കഴിഞ്ഞിപ്പോ ജിൻഡോ അതൊക്കെ ജിന്റോന്റെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളാണ്. അപ്പൊ ജിൻഡോ അത് പുറത്തിറങ്ങിയിട്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ജിന്റോന്റെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങൾ അങ്ങനെ ജിന്റോ ഡീൽ ചെയ്യുക, അല്ലെങ്കിൽ അവരാരെങ്കിലും അതുമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ പോട്ടെ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഞാൻ ഇപ്പോഴും എന്ത് ചെയ്തിട്ടുള്ളത്. അതായത് ആ പ്രോസസ്സ് തീരട്ടെ, ആ ഷോ അങ്ങനെ കഴിഞ്ഞ് അവർ വന്നിട്ട് അവരെ പേഴ്സണൽ ലൈഫ് ഇൻസിഡൻസ് ഒക്കെ അവർ ഡീൽ ചെയ്യട്ടെ. ഓക്കെ, ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു ക്ലെൻസിങ്ങിലൂടെ പോവാൻ ആഗ്രഹിച്ച് അങ്ങനെ ഉള്ളിൽ കയറി അത് നടത്തി തിരിച്ച് പുറത്തിറങ്ങി പീസ് ഓഫ് മൈൻഡ് ഇരിക്കണം, എൻ്റെ ബോഡി ശരിയാവണം. ഇത്ര മാത്രമേ ഞാനിപ്പോ ഇതിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ.
ഓക്കെ, അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്തോ ജിന്റോയുടെ വിലപ്പെട്ട എന്തോ കാര്യങ്ങളൊക്കെ പുള്ളിയുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അത് ആ ഷോയ്ക്കകത്തും പറയുണ്ടായി. ഇല്ലേ, ഇറങ്ങുന്നതിനൊരു മൂന്നാല് ദിവസം മുമ്പാന്ന് തോന്നുന്നു ജിന്റോ നന്ദുവിനെതിരെ കളിക്കുവാണെങ്കിൽ പണി കൊടുക്കുമെന്നുള്ള രീതിയിൽ പുള്ളി അത് എടുത്തു പറയുണ്ടായിരുന്നു. സത്യത്തിൽ ചിലപ്പോൾ പേഴ്സണൽ വല്ല കാര്യം ഏതാണ്ടൊക്കെയാണെന്ന് തന്നെ അദ്ദേഹം പറയുന്നത്. അത് ഇടാം ഇടാതിരിക്കാം, അതൊക്കെ സീക്രട്ട് ഏജന്റിൻ്റെ ഓരോ കാര്യങ്ങളാണ്. എന്തായാലും ജനങ്ങൾ ഈ കാണുന്ന ജനങ്ങൾ ഇതൊക്കെ കാണുന്നില്ല. ഇല്ല സിബിൻ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയത്തിൽ ഇല്ല വൈഫ് എൻ്റെ ഒരു ലൈവിൽ വന്ന് കമൻറ്റ് ഇട്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ വിഷയം തേടിപ്പോയതും. അത് അവസാനം ഇപ്പം ഞാൻ ആ വീഡിയോ ഇട്ടെങ്കിലാണെങ്കിൽ പോലും ഒരുപാട് നെഗറ്റീവ് കമൻസ് എനിക്ക് വന്നു, ഒരുപാട് നെഗറ്റീവ് കമൻസ്. ഞങ്ങൾക്കിപ്പോൾ ഷോ നോക്കിയാൽ മാത്രം മതി, പുറത്തെ കാര്യങ്ങൾ അറിയണ്ട എന്നുള്ള രീതിയിൽ തന്നെ. ചിലപ്പോൾ ആ രീതിയിൽ തന്നെ ജനങ്ങൾ അത് എടുക്കത്തുള്ളായിരിക്കും. ഓക്കെ, അപ്പം എന്താ പറയുക, ജിന്റോയ്ക്ക് കപ്പെന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹം അത് എവിടെയും പറയും, പണപ്പെട്ടിയെ അയാൾ നോക്കത്തില്ല. സത്യം പറഞ്ഞാൽ അത് പണപ്പെട്ടി വന്നെന്ന് പറയുമ്പോൾ പുള്ളി സിമ്പിളായിട്ട് ആ കാര്യം ഹാൻഡിലും ചെയ്ത്. പിന്നെ ഇപ്പം സായിക്ക് ഏറ്റവും കൂടുതൽ ഇതായി പോയെന്ന് വെച്ചാൽ അഭിഷേകും ഋഷിയും അവരുടെ സംസാരം കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഇവരെല്ലാം ഡിസ്കസ് ചെയ്തതാണ്. സായി ഇതിനു വേണ്ടി തന്നെ നടന്നെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒരു ലാലേട്ടൻ വന്ന സമയത്ത് എല്ലാവരും എന്താ പറയണ്ടേ ഇങ്ങനെ ഷോ ഇട്ട് സംസാരിച്ചതാണ് പുള്ളിക്ക് ഒരു ഇതായത് സത്യത്തിലാണ്. അപ്പം അദ്ദേഹം തന്നെ പറയുണ്ടായി പണപ്പെട്ടി അയാളെല്ലാം അയാളുടെ പണ്ട് തൊട്ടുള്ള വീഡിയോ കാണുമ്പോൾ പണത്തിനാണ് അയാൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതെന്ന് പറയുന്നത്. അരമേടിക്കാൻ തന്നെയാണ് അദ്ദേഹം വീഡിയോ ഇടുന്നത്. പണം പണം പണം, അത് എവിടെയും പറയുന്ന കാര്യങ്ങൾ തന്നെ. പിന്നെ എന്തോ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് ഒന്ന് സംസാരിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം. പിന്നെ ഇതിനകത്ത് സായിയുടെ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം. Okay, love you all.